ദൈവമേ.
ഇങ്ങനത്തെ മക്കൾക്കൊക്കെ
കരയണ്ട, ഞാനില്ലേ.
കരയുന്നുണ്ട്. നോക്ക് കരയുന്നു.
എന്റെ മക്കളെ ദൈവം വന്ന് മതിയായി. അവർക്ക് ആ പുണ്യം. ആരുമില്ലമ്മേ.
അവർക്ക് കുടിക്കാൻ വെള്ളം പോലും ഇല്ല, ഈ ചൂടിലൊരു ഫാന് പോലും ഇല്ല. 2 വയസ്സായവരാണ്. സിലുത്താത്ത ഒന്ന് വന്ന് അവരെ കാണോ, അവർക്ക് വേണ്ട സഹായം ചെയ്യുമോ എന്ന് പറഞ്ഞ് വാട്സാപ്പിലെ വോയിസിൽ ഒരു കുഞ്ഞു കുട്ടിയുടെ വോയിസാണ് കേട്ടോ എനിക്ക് കേട്ടത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് കാണാനായത് ഭർത്താവോ മക്കളോ ആരോരും ഇല്ലാത്ത 80 വയസ്സിന് മുകളിലുള്ള ആച്ചിയമ്മയെയും ആച്ചിയമ്മയുടെ നട്ടെല്ല് തകർന്നൊന്ന് എണ്ണീറ്റ് നിൽക്കാൻ പോലും കഴിവില്ലാത്ത സഹോദരനെയാണ് കേട്ടോ. ഇവർ താമസിക്കുന്ന ഈ ഷെഡിൻ്റെ മേൽക്കൂരയിലെ പല കഴുക്കോലും പൊട്ടിയിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അവരുടെ മേലേക്ക് നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്. ഈ ഒരു മുറിയിലാണ് ആ നട്ടെല്ല് തകർന്ന ഈ ഒരു അച്ഛൻ താമസിക്കുന്നത്. അവരുടെ അടുക്കള എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. പാലക്കാടിൻ്റെ ഈ ഒരു ചൂടിലൊരു ഫാന് പോലും ഇല്ലാതെ എങ്ങനെയാ പഠിച്ചോനെ ഇവർ ജീവിക്കണേന്ന് ആലോചിച്ചൊരു ഫാന് വാങ്ങിച്ചു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയ എനിക്ക് ഒരിക്കലും അവരെ അങ്ങനെ വിട്ടിട്ട് വരാനായിട്ട് തോന്നിയില്ല കേട്ടോ. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വെറുതെ കമൻ്റ് ഇട്ട് കുറച്ച് കണ്ണീർ വാർത്തതുകൊണ്ടായില്ലല്ലോ. അതിനു മുമ്പ് അവരെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. അവരെ ഈ മേൽക്കൂര ഒന്ന് ശരിയാക്കി കൊടുക്കാനും വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിങ്ങളും കൂടെ കൂടുമോ? ജാതി മതഭേദമന്യേ മനുഷ്യനെ മനുഷ്യനായി കാണാനും സഹജീവികളോട് കാരുണ്യം കാണിക്കാനും പഠിച്ച നമ്മൾ ഈ ഒരു വീഡിയോ മാക്സിമം സഹായിക്കുന്നവരിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.